तेरे मेरे बीच में, तेरे मेरे बीच में कैसा है ये बंधन अनजाना, कैसा है ये बंधन अनजाना, कैसा है ये बंधन अनजाना।
ദേവുട്ടാ.
എന്തോ?
പൊളിച്ചു.
Thank you.
അവളെക്കാളും വലിയൊരു പാട്ടായിട്ട് അവൾ ഇത്തവണ വന്നത്. ധ്യാൻ ചേട്ടാ.
നന്നായി പാടി മോളെ, നന്നായി പാടി. ഈ പാട്ടൊക്കെ എന്തിനാ പാടണേ?
Thank you.
ഭയങ്കര ടഫല്ലേ?
ഭയങ്കര ടഫല്ലേ?
എന്തിനാ ഇത്ര ടഫ് സോങ് ഒക്കെ പാടണേ? നമുക്ക് വല്ല ടിങ്കിൾ ടിങ്കിളൊക്കെ.
പറ.
പാടി അവസാനം നിർത്തിയപ്പോ കൈ ഇങ്ങനെ പൊന്തി അവളെ നിന്ന് കൈ ആലോചിച്ച് അല്ലേ?
ഞാൻ ഈ പാട്ട് തീർത്തേന്ന്.
നമുക്കെന്നാ സായി ചേച്ചിയുടെ അടുത്ത് ചോദിക്കാം.
ദേവിക, ബ്യൂട്ടിഫുള്ളി സങ് മോളെ, അടിപൊളിയായിട്ട് പാടിയ.
എന്തോ?
ഞാൻ റിയലി റിയലി ഹാപ്പി.
Thank.
ഈ സോങ് മിക്കവാറും സെലക്ട് ചെയ്തിരിക്കുന്നത് അച്ഛനും അമ്മയും ആയിരിക്കില്ലേ ഈ സോങ്?
അച്ഛനും അമ്മയും ടീച്ചർ, എന്നെ പഠിപ്പിക്കുന്ന ടീച്ചറും കൂടെ സെലക്ട് ചെയ്തതാണ്.
കൂട്ടാക്രമണമായിരുന്നു.
എനിക്ക് ആക്ച്വലി ഈ സോങ് കേട്ടപ്പോൾ എനിക്ക് SPB സാറിനെയാണ് ഓർമ്മ വരുന്നത്. മൂപ്പരുടെ ആ ഒരു പ്രസൻസ് ഇപ്പം ലതാജിയുടെ ആണെങ്കിലും ഈ ഒരു ഫ്ലോറിലേക്ക് അത് കൊണ്ടുവരാന്ന് പറയുന്നതും ഈ പാട്ട് പാടുന്ന മൊമെന്റിൽ I was thinking about him. And മോള് പാടിയത് ആ ഫീല് കറക്റ്റായിട്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. ഭയങ്കര ഫീലോട് കൂടിയിട്ടാണ് പാടുന്നത് ദേവിക.
Thank you.
അടിപൊളിയായിട്ടുണ്ട്. ആ സോൾ എപ്പോഴും കീപ്പപ്പ് ചെയ്യുക. Hats off to you.
Thank you.
Shanikka.
ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ തേരെ മേരെ ബീച്ച് മേ ഇത്രയും കുട്ടി സൗണ്ടിൽ കേൾക്കണേ, കുട്ടി വോയിസിൽ കേൾക്കണേ. നമ്മൾ പല റിയാലിറ്റി ഷോസിലും നമ്മൾ പിന്നെ മെയിൽ ഫീമെയിൽ എന്ന് പറയുമ്പം ഉണ്ടാവുമല്ലോ ആ ഒരു ഏജിലുള്ള അല്ലെങ്കിൽ ടീനേജിലുള്ള കുട്ടികളൊക്കെ അല്ലേ. ഈ കുട്ടി കുട്ടി സൗണ്ടിൽ ആദ്യമായിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് തേരെ മേരെ ബീച്ച് മേ പാടുന്നത് ഞാൻ കേൾക്കണം. പക്ഷെ മോളെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ മോള് നല്ല ഫീൽ കൊടുത്തിട്ടാണ് മോള് പാടിയിരിക്കുന്നത്. ഇത് നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇതൊരു സിമ്പിൾ സോങ് ആണെന്ന് നമുക്ക് തോന്നിപ്പോകും, പക്ഷെ അല്ല. ഇതിൻ്റെ ഓരോ സസ്റ്റെയിൻസിൻ്റെ ഇടയിലാണ് ഈ പ്ലാൻ. അതും ചെറിയ സസ്റ്റെയിനും അല്ല, നല്ല നീളമുള്ള ആ അഞ്ചാനാൻ്റെ ആ ഒരു സസ്റ്റെയിൻ എന്ന് പറയുന്നത് നല്ല നീളമുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ കുണുക്ക് ഇട്ടിരിക്കണേ. അപ്പോൾ അത് ഒരു ഓൾമോസ്റ്റ് ഒരു 90% മോള് കൃത്യമായിട്ട് മോള് പാടിയിട്ടുണ്ട് മോളെ.
Thank you sir.
അടിപൊളിയായിരുന്നു, നന്നായിട്ട് പാടി മോളെ.
Thank you sir.
Thank you Shanikka. ഹരിച്ചേട്ടാ.
ദേവിക മോളെ സൂപ്പറായിരുന്നു.
Thank you.
കഴിഞ്ഞ ഗോൾഡൻ ബസർ മൊമെന്റ് ആണ് ഞങ്ങളെല്ലാവരും പെട്ടെന്ന് ദേവിക വന്നപ്പോൾ ആദ്യം ആലോചിച്ച്.
ബസർ.
അപ്പൊ അന്നത്തെ പോലെ തന്നെ ഒരു സാഡ് സോങ് കൊണ്ടാണ് ഇന്നും വന്നത്. പക്ഷെ ഇതൊരു ശീലമാക്കണ്ട.
അതെ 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 അതെ
ഞങ്ങൾക്ക് വേറെ വേറെ സോങ്സ് ഒക്കെ കൊണ്ടുവരണം. ഭയങ്കര ഇമോഷൻ ഉൾക്കൊണ്ട് തന്നെ മോള് പാടി. ഞാൻ വിചാരിച്ചത് ഇത്തവണയും പാർവതിയെ കരയിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു എക്സ്ട്രാ ചരണം കൂടി അവളിട്ടിട്ട് പാടി.
അതെ.
ഇതിനെങ്കിലും ഒന്ന്
<laughs>
ഇടയ്ക്ക് ചേച്ചി കരയുന്നില്ലല്ലോ.
കരയുന്നില്ലേ? അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു മൊമെന്റ് you made. അപ്പം ഇനിയും വേറെ വേറെ പാട്ടുകളായിട്ട് കൊണ്ടുവരിക. ടഫ് കുറച്ച് കുറയ്ക്കുക. ഇനി സിമ്പിൾ ആയിട്ടുള്ള പാട്ടുകൾ നിങ്ങൾ അടിപൊളിയാക്കാൻ നോക്കുക. അതും അടിപൊളിയാണ്, മനസ്സിലായില്ലേ? വലിയ പാട്ടുകൾ കൊണ്ടുവന്നിട്ട് കഷ്ടപ്പെടുന്നതിനേക്കാളും സിമ്പിൾ സോങ്സ് കൊണ്ടുവന്നിട്ട് ഭയങ്കര ഇമ്പാക്ട് ഉണ്ടാക്കാനും നോക്കുക. അടിപൊളി, all the best.
Thank you sir.
Yes.
Thank you ഹരിച്ചേട്ടാ. അപ്പോ ഹാപ്പി ഓണം.
Thank you.
അപ്പൊ അടുത്തവണ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു സിമ്പിൾ പാട്ടുകളൊക്കെ ഇട്ട് വാട്ടാ. ബൈ.
Bye.